ജൂലൈ 26 കാർഗിൽ വിജയ ദിനം. സ്വന്തം മണ്ണിൽ കടന്നുകയറി നിലയുറപ്പിച്ച് രാജ്യത്തിന്റെ അഭിമാനത്തിന് വിലയിട്ട മത തീവ്രവാദികളെയും അവർക്ക് വെള്ളവും വളവും നൽകി വളർത്തിയ പാകിസ്ഥാൻ സൈന്യത്തെയും അവരുടെ ശക്തമായ ആക്രമണത്തെയും പ്രതികൂല കാലാവസ്ഥയും മറികടന്ന് തൂത്തെറിഞ്ഞ് വിജയം നേടിയ ഭാരത സൈനികരുടെ ആരവങ്ങളാൽ കാർഗിൽ യുദ്ധഭൂമി മുഖരിതമായ ദിനം. പാകിസ്ഥാൻ പട്ടാളത്തിന്റെ അതീവ രഹസ്യമായ ഓപ്പറേഷൻ ബാദറിന് മറുപടിയായി ഭാരതത്തിന്റെ ഓപ്പറേഷൻ വിജയ് ആഞ്ഞടിച്ചപ്പോൾ ലോകത്തിന് മുന്നിൽ നാണം കെട്ട തോൽവിയുമായി പാകിസ്ഥാൻ പകച്ചു നിന്നു. കാർഗിലെ ടൈഗർ ഹിൽസിന് മുകളിലുയർന്ന മൂവർണ്ണക്കൊടി സമ്പൂർണ്ണ വിജയത്തിന്റെ അടയാളം മാത്രമായിരുന്നില്ല. ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ഏതു ശക്തിയായിരുന്നാലും തിരിച്ചടിക്കാൻ ഭാരതത്തിന് മടിയില്ലെന്ന് മുന്നറിയിപ്പ് കൂടിയായിരുന്നു. 1998 നവംബർ ഡിസംബർ മാസത്തിൽ പ്രകൃതി പ്രതികൂലമായ സമയത്താണ് ഓപ്പറേഷൻ ബാദർ ആരംഭിക്കുന്നത്. വളരെ മുന്നൊരുക്കത്തോടെയായിരുന്നു പാകിസ്ഥാന്റെ കടന്നുകയറ്റം. തീവ്രവാദികളുടെ വേഷത്തിൽ പട്ടാളക്കാരെ അതിർത്തി കടത്തി ഇന്ത്യൻ പ്രദേശത്ത് നിലയുറപ്പിച്ച പാകിസ്ഥാന് തർക്കപ്രദേശമായ സിയാച്ചിൻ മേഖലയുമായി ബന്ധിപ്പിക്കുന്ന ശ്രീനഗർ കാർഗിലെ ഹൈവേ ഉൾപ്പെടെ നിർണായക പ്രദേശങ്ങൾ അധീനതയിലാക്കുകയായിരുന്നു ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിലേക്ക് പതിയെ പതിയെ നടന്നെടുത്ത പാകിസ്ഥാൻ പട്ടാളം അതിർത്തിക്കപ്പുറത്ത് ശക്തമായ നിലയുറപ്പിച്ച ശേഷമാണ് ഇന്ത്യക്ക് വിവരം ലഭിക്കുന്നത്. ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ വീണ്ടെടുക്കാനുള്ള ഇന്ത്യയുടെ പ്രത്യാക്രമണം ഏകദേശം 50 ദിവസം നീണ്ടുനിന്നു. ഒടുവിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തറിഞ്ഞ പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയ പ്രദേശങ്ങളും അതിൽ കൂടുതലും വിട്ട് പിന്മാറുകയായിരുന്നു. 1999 ജൂലൈ 26-ന് കാർഗിൽ യുദ്ധം ഔദ്യോഗികമായി അവസാനിച്ചതായി പ്രഖ്യാപിക്കപ്പെട്ടു. കാർഗിൽ യുദ്ധത്തിന് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത് 527 ധീര ജവാന്മാരെയാണ്. കാർഗിൽ ഇന്ത്യ കുറിച്ചത് വെറുമൊരു യുദ്ധത്തിന്റെ വിജയമല്ല, ആത്മാഭിമാനത്തിന്റെ വിജയമായിരുന്നു. യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ധീര പോരാളികളെ രാജ്യം ആദരിച്ചപ്പോൾ പാകിസ്ഥാൻ ജിഹാദികളെന്ന് മുദ്രകുത്തുകയായിരുന്നു. ഇന്ത്യൻ ആക്രമണത്തിൽ ഭീകരമായ നാശം സംഭവിച്ച പാകിസ്ഥാൻ സൈന്യം പക്ഷേ കാർഗിൽ യുദ്ധത്തിൽ തങ്ങളുടെ പങ്ക് നിഷേധിക്കുകയായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് കാർഗിൽ യുദ്ധത്തിന് യഥാർത്ഥ സൂത്രധാരന്മാർ പാകിസ്ഥാൻ സൈന്യമാണെന്ന് തെളിയുകയുണ്ടായി. കാർഗിൽ യുദ്ധസമയത്തെ സേനാ തലവനും പിൽക്കാലത്ത് പാകിസ്ഥാൻ ഭരണാധികാരിയുമായ പർവേസ് മുഷറഫ്, അന്നത്തെ Chief of General Staff Lieutenant General Javed Hasan, Rawalpindi ആസ്ഥാനമായുള്ള 10-ാം ബറ്റാലിയന്റെ കമാൻഡറായിരുന്ന ലഫ്റ്റനന്റ് ജനറൽ മഹ്മൂദ് അഹമ്മദ് എന്നിവരുടെ സംയുക്ത ഗൂഢാലോചനയുടെ ഫലമായിരുന്നു കാർഗിലിൽ നടപ്പാക്കി തിരിച്ചടി ഏറ്റുവാങ്ങിയതും പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒറ്റപ്പെടുത്തിയതുമായ കാർഗിൽ യുദ്ധം. തങ്ങൾക്ക് വെറും 450 സൈനികരെ നഷ്ടപ്പെട്ടുവെന്നായിരുന്നു പാകിസ്ഥാന്റെ വാദമെങ്കിലും യഥാർത്ഥ്യം അതിലും എത്രയോ മടങ്ങ് കൂടുതലായിരുന്നു എന്നുള്ളത് ലോകരാജ്യങ്ങളും സമ്മതിച്ചിട്ടുണ്ട്.
അന്ന് കാർഗിലിൽ ഭാരതം കുറിച്ചത് അഭിമാനത്തിന്റെ വിജയമായിരുന്നു. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാർക്ക് ശതകോടി പ്രണാമങ്ങൾ. പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഭാരതത്തിന്റെ ആത്മാഭിമാനം വാനോളമുയർത്തിയ കാർഗിൽ യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷികമാണ് ജൂലൈ 26-ന്. ഇതിനിടയിലാണ് ജമ്മു കാശ്മീരിലെ കത്വയിൽ ഭീകരരുടെ കുടില ശ്രമങ്ങൾ വീണ്ടും തലപ്പൊക്കുന്നത്. മറുപടിയായി ഏത് തിരിച്ചടിക്കും ശക്തമാണ് ഇന്ത്യയെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കുകയുമുണ്ടായി. വിജയ് ദിവസ് ആഘോഷങ്ങളുടെ ഭാഗമായി ലഡാക്കിലെ യുദ്ധ സ്മാരകത്തിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുക്കും. Seed news, Kozhikode.